ഇത് ജർമ്മൻ, ലൈക്ക് ഫ്രാൻസ്?
അത് ഇമ്പോർട്ട് ചെയ്യുന്ന ഫ്രാഗ്രൻസ്.
Import France അല്ലേ?
ഇതിൽ കൂടുതലായിട്ട് ഇൻസ്പയർഡ് വേർഷൻസ് ആണ് കൂടുതൽ.
Okay okay okay
അതായത് ഇന്റർനാഷണൽ ബ്രാൻഡിന്റെ, ഇപ്പോൾ like Tom Ford, ഇപ്പോൾ ഗുച്ചി, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇൻസ്പയർഡ് വേർഷൻസ് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
okay
ഈ ഓയിൽ നമ്മൾ ഈ ഫ്രാൻസ്, സ്വിറ്റ്സർലാൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഓയിൽസാണ്.
okay okay
ഇത് നമ്മുടെ കോൺസെൻട്രേറ്റഡ് ഓയിലാണ്. കസ്റ്റമർക്ക് നമ്മൾ ഒരിക്കലും നമ്മൾ കസ്റ്റമർ കമ്പൽ ചെയ്യില്ല purchase ചെയ്യാൻ വേണ്ടിയിട്ട്.
okay okay
അത് കസ്റ്റമർ ഇഷ്ടങ്ങൾ നമ്മൾ ഫൈൻഡ് ചെയ്യുക.
ഫൈൻഡ് ചെയ്യാം.
നമ്മളിവിടെയുള്ള perfume experts, making experts ആദ്യം നമ്മൾ കസ്റ്റമറുടെ ഇഷ്ടം നമ്മൾ മനസ്സിലാക്കും, അത് ചോദിച്ച് മനസ്സിലാക്കും.
okay,
ഓക്കെ, ഏത് സെഗ്മെൻ്റ് ആണ്, ഫ്ലോറലാണോ, ഫ്രൂട്ടിയാണോ, വുഡിയാണോ, മസ്കിയ.
ശരി. അപ്പം നിങ്ങളെ നോക്കിയപ്പോൾ ഞാൻ അവിടെ അറബിക്ക് കണ്ടു.
ഇനി നിങ്ങൾ റിലാക്സ് ചെയ്ത് ഒന്ന് ഈ കോഫി ബീനാണിത്, നമ്മളെ മൂക്ക് ന്യൂട്രൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്മെല്ല് സ്മെല്ല് ചെയ്ത് അടുത്ത സ്മെല്ലിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കറക്റ്റ് ന്യൂട്രൽ കോഫി ബീൻ സ്മെല്ല് ചെയ്തതിന് ശേഷം ആ നാലും ഒന്ന് മാറി മാറി ഒന്ന് മണത്ത് നോക്കുക.
ഓക്കെ ഓക്കെ, ശരി. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നാല് ബെസ്റ്റ് നിങ്ങൾക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങളത് കയ്യിൽ പിടിച്ചോളൂ.
ഗൈസ്, നമ്മളെല്ലാവരും പെർഫ്യൂമിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ഇപ്പം എന്നെ തന്നെ സംബന്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വണ്ടിയിലൊരു perfume ഉണ്ടാവും, ബാഗിലൊരു perfume ഉണ്ടാവും, ലൈക്ക് എൻ്റെ പോക്കറ്റിലൊരു perfume ഉണ്ടാവും, അൾമാറയിലൊരു perfume ഉണ്ടാവും, ഹാളിലൊരു perfume ഉണ്ടാവും. കൂടുതലും ആളുകൾ ഗിഫ്റ്റ് തരുന്നതാണ്. മീൻസ് നമ്മളെ ഫ്രണ്ട് സർക്കിളിലും നമ്മളറിയുന്നവരും ഇപ്പം നമ്മൾ ദുബായിൽ നിന്നൊക്കെ എല്ലാവരും വരുമ്പോൾ കൂടുതലായിട്ട് ഗിഫ്റ്റ് തരിക പെർഫ്യൂംസ് ആയിരിക്കും.
യെസ്,
ആൻഡ് പക്ഷെ അതിൻ്റെ പേരോ അതിൻ്റെ ക്വാളിറ്റിയോ നമ്മൾ ഓർക്കാറില്ല പലരും. എനിക്കങ്ങനെ പലപ്പോഴും സംഭവിക്കാറുണ്ട്. ഞാനിപ്പോൾ ദാ ഈ ഒരു ലൈക്ക് ലൈറ്റ് വുഡി ഫ്രാഗ്രൻസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്നാലും അതിൽ ഏതാണ് ബെസ്റ്റ്, ഏതാണ് ലോക്കൽ എന്നുള്ളത് ഇപ്പോഴും തിരിച്ചറിയാൻ പറ്റാറില്ല. സോ ഇന്നിപ്പോൾ ഒരുവിധ ആൾക്കാരും യൂണിസെക്സ് ആയിട്ട് തന്നെയാണ് കൂടുതലും പെർഫ്യൂംസ് ഒക്കെ യൂസ് ചെയ്യുന്നത്.
perfume യൂസ്
ഞാൻ എന്നുള്ളത് ഇപ്പോൾ അസ്വദ് എന്ന് പറയുന്ന പുതുതായിട്ട് ലോഞ്ച് ചെയ്തിട്ടുള്ള ഒരു perfume സ്റ്റോറിലാണ്. നിങ്ങളെ പറ്റിയിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം നല്ലതാണ്.
ഓക്കെ,
Kammanahalli യിലാണ് സ്റ്റോർ വരുന്നത്. ഇപ്പോൾ 4 ദിവസമായില്ലേ ഓപ്പൺ ആയിട്ട്?
ആ ഓപ്പൺ ആയിട്ട് 4 ദിവസമായി.
Okay, yeah, like Aswad എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്, എനിക്ക് നിങ്ങളെ ഈ സ്റ്റോർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. And wide range of collections.
Okay, thank you.
ഞാൻ അതിലൊരു സ്മെല്ല് എടുത്തു വെച്ചിട്ടുണ്ട്. എനിക്ക് ഇതിലൊരു perfume ഉണ്ടാക്കി തരണം.
Okay, sure.
കാരണം ഞാൻ വന്ന് ഒന്ന് മീൻസ് ലൈക്ക് വുഡീസിലും ഇതിലൊക്കെ നോക്കിയപ്പോഴേ.
Okay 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 അവിടെ തന്നെ ഒരു അറബ് സെക്ഷനിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ,
ഓക്കെ, ലൈക്ക് അസ്വദിനെ കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ നല്ലതാണ്.
അസ്വദ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് 6 വർഷം മുന്നേ തലശ്ശേരിയിൽ retail firm ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തത്.
Okay okay
അതിനുശേഷം നമ്മൾ തലശ്ശേരി തന്നെ ഹോൾസെയിൽ, കാലിക്കറ്റിലെ ഹോൾസെയിൽ, പിന്നെ നമ്മൾ ഹോൾസെയിൽ ബിസിനസ്സിലേക്കായിരുന്നു, ഹോൾസെയിൽ expansion ആയിരുന്നു Saudi Arabia.
okay okay okay
പിന്നെ നെക്സ്റ്റ് ഇപ്പോൾ ലാസ്റ്റ് ഇയർ ആയിട്ട് റീറ്റെയിൽ എക്സ്പാൻഷൻ. അപ്പോൾ കഴിഞ്ഞാൽ ഇപ്പോൾ റീറ്റെയിൽ നമ്മളിപ്പോൾ തലശ്ശേരിയുണ്ട്, കാലിക്കറ്റിലുണ്ട്, ഇപ്പോൾ ദുബായ് റീറ്റെയിൽ പ്ലസ് ഹോൾസെയിലാണ്, ഇപ്പോൾ ചെന്നൈ, ഇപ്പോൾ now in Bangalore, will come in and Hyderabad and Kochi also, മഷാല്ല.
okay. Oh okay, മാഷാ അല്ലാ.
Okay,
അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് ഞാൻ പറയുകയാണെങ്കിൽ എണ്ണം ഞാൻ നോക്കി വെച്ചപ്പോൾ Dubai, Saudi Arabia, like Chennai, Bangalore, Thalassery, Calicut, ഇനി Hyderabad, Kochi, Muscat also.
Kochi one is Muscat also.
എന്തായാലും മാഷാ അല്ലാ എന്ന് തന്നെ നമ്മൾ പറയാം. സോ ഇന്ന് ലൈക്ക് ഞാൻ നോക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര perfume സ്മെല്ലിനും ഇഷ്ടമുള്ള.
ഓക്കെ.
ചില ആൾക്കാർ നോക്കുന്നത് പ്രൈസ് നോക്കിയിട്ടാണ് വാങ്ങുന്നത്, ചില ആൾക്കാർ ക്വാളിറ്റി നോക്കിയിട്ടും.
ഓക്കെ. ക്വാളിറ്റി നോക്കിയിട്ട്.
പ്രൈസ് കൂടുതലാണെങ്കിൽ അതിന് നല്ല ക്വാളിറ്റി ആയിരിക്കും, പ്രൈസ് കുറവാണെങ്കിൽ ക്വാളിറ്റി കുറവാണെന്ന് ചിന്തിക്കുന്നവരുണ്ട്. എനിക്ക് ഇതിനെക്കുറിച്ച് നിങ്ങൾ
അതിന് ടെൻഷനേ വേണ്ട. നമ്മളെല്ലാം കസ്റ്റമേഴ്സാണ്, പ്രൈസും കസ്റ്റമേഴ്സാണ്, ക്വാളിറ്റി എല്ലാം എല്ലാ തരത്തിലുള്ള കസ്റ്റമേഴ്സിനെയും നമ്മൾ target ചെയ്തിട്ടാണ് നമ്മുടെ ഷോറൂം ഉള്ളത്.
okay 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 okay
എല്ലാ തരത്തിലും, അത് ഗിഫ്റ്റ് പർപ്പസിനായി കഴിഞ്ഞാലും oil പെർഫ്യൂമിനായി കഴിഞ്ഞാലും നമ്മുടെ ഇപ്പോൾ ഓയിൽസിനായി കഴിഞ്ഞാലും എല്ലാ തരത്തിലും കസ്റ്റമേഴ്സിനെ ടാർഗറ്റ്.
okay okay. ഞാനിവിടെ വന്നപ്പം ഫസ്റ്റ് തന്നെ കണ്ട് എൻ്റെ കണ്ണ് പിടിച്ചൊരു സാധനം വരെ ഈ ഒരു ഗിഫ്റ്റ് ബോക്സ് ആണ്. ലൈക്ക് നമുക്കിപ്പോൾ ആ വാലന്റൈൻസ് ഡേ വരുന്നത്, ഒരുവിധ ആൾക്കാരുടെ ഭർത്താക്കന്മാർ നല്ല, ഞാൻ perfume ലവറാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് ഭർത്താക്കന്മാർ.
വൈഫ് ഒന്ന് തരട്ടല്ലേ?
ഇതാ ഇത് അസ്വദിലാണ്, ഞാൻ എൻ്റെ വൈഫിനോട് പറയുന്നത്, അസ്വദ് കമ്മനഹള്ളിയിലാണ്, നീ നേരെ വന്ന് മേടിച്ചോ, ഈ ലെതർ ബോക്സ് ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, ഇനി വേണമെങ്കിൽ നിനക്ക് ഞാനിത് ഗിഫ്റ്റായിട്ട് തരാമെന്ന് തന്നെ പറയാം.
ഓക്കെ ഓക്കെ
അപ്പം ഇതുപോലെ ഇങ്ങനെ സ്മോൾ ലൈക്ക് റോളറായിട്ടും ആൻഡ് perfume ആയിട്ടും വരലുണ്ട്. അപ്പം നമ്മളിപ്പം ഞാനിത് കണ്ടാണ് ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്താ പറയുക, ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് കല്യാണത്തിന് പെട്ടി കൊടുക്കുന്നൊരു സിസ്റ്റം ഉണ്ട്, അപ്പോൾ ബാംഗ്ലൂരുണ്ട്
ഓക്കെ. നമ്മൾ വെഡ്ഡിങ്ങിൻ്റെ ഈവൻ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓ ആ
നമ്മളിങ്ങനെ ഊതൊക്കെ പുകയിച്ച് പിന്നെ ഗസ്റ്റ് രണ്ട് കുട്ടികളെ, നമ്മളെ തന്നെ കുട്ടികളെ അറബ് കോസ്റ്റ്യൂം ഇട്ടിട്ട് ഫ്രണ്ടിൽ നിപ്പിച്ചിട്ട് കല്യാണത്തിന് വീഡിയോ ഒക്കെ നമ്മളെ ഇതിൽ Instagram ഇൽ കാണാം.
ആ
നമ്മളിതിൽ
Instagram ഇലുണ്ടല്ലേ. ഓക്കെ, ഞാൻ എന്തായാലും അസ്വദിൻ്റെ Instagram പേജും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
കസ്റ്റമർക്ക് നമ്മൾ ഒരിക്കലും നമ്മൾ കസ്റ്റമർ കമ്പൽ ചെയ്യില്ല പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ,
അത് കസ്റ്റമർ ഇഷ്ടങ്ങൾ നമ്മൾ ഫൈൻഡ് ചെയ്യുക.
ഫൈൻഡ് ചെയ്യാം.
നമ്മളിവിടെയുള്ള perfume experts, making experts ആദ്യം നമ്മൾ കസ്റ്റമറുടെ ഇഷ്ടം നമ്മൾ മനസ്സിലാക്കും, അത് ചോദിച്ച് മനസ്സിലാക്കും.
okay,
ഓക്കെ, ഏത് സെഗ്മെൻ്റ് ആണ്, ഫ്ലോറലാണോ, ഫ്രൂട്ടി ആണോ, വുഡിയോ, മസ്കിയ.
ശരി. ഓക്കെ, അപ്പം നിങ്ങളെ നോക്കിയപ്പോൾ ഞാൻ അവിടെ അറബിക്ക് കണ്ടു, ഇവിടെ വുഡി സെഗ്മെന്റ് എടുത്ത്.
ഓക്കെ, ഈ അറബിക്ക് തന്നെ നിങ്ങളൊരു വുഡി സെഗ്മെൻ്റ് ആണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്. ആ വുഡിയിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ട്.
യെസ്,
അപ്പോൾ നമ്മൾ കസ്റ്റമറിലേക്ക് ഏത് സെഗ്മെൻറ്റ് യൂസ് ചെയ്യുന്നതാണെങ്കിൽ അവർക്കൊരു 4 ഡ്രോപ്സ് നമ്മൾ കയ്യിലാക്കി കൊടുത്ത്, അപ്പോൾ ആ കയ്യിലാക്കി കൊടുത്ത് അവർക്ക് ആ സെഗ്മെൻറ്റിന് ഏറ്റവും ബെസ്റ്റ് അവർക്ക് സൂട്ട് ചെയ്യുക, ഏറ്റവും ബെസ്റ്റ് അതിലേതാണ് ബെസ്റ്റ് അവർക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും.
ആ ഓക്കെ, ഓക്കെ,
ആ ബെസ്റ്റ് നോക്കി ഒന്ന് അവർ ചെക്ക് ചെയ്തു, അവർ ലാസ്റ്റിംഗ് ഒക്കെ ചെക്ക് ചെയ്തു, പതുക്കെ ഫസ്റ്റ് നെക്സ്റ്റ് പർച്ചേസ്.
യാ. ഇപ്പോൾ നമ്മുടെ ബാംഗ്ലൂരിലായതുകൊണ്ട് തന്നെ പലരും ഒരു സ്റ്റോറിലേക്ക് എത്താന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവരധികം അവരിൽ ചിലപ്പം അവരിൽ ഫിനിഷ്ഡ് ആയിട്ടുള്ള ബോട്ടിലുണ്ടാവും, അതിലൊരു സ്മെല്ലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബോട്ടിലിൻ്റെ പേര് അയച്ചു തന്നു കഴിഞ്ഞാൽ ആ രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാക്കി കൊറിയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
100% sure. Okay, perfumes ഒക്കെ ഓരോ നോട്ട്സ് ആണ്, ടോപ്പ് നോട്ട്സ്, മിഡിൽ, ഓരോ പെർഫ്യൂമിനും ഓരോ നോട്ട്സ് ഉണ്ട്.
ചെയ്യാം. നോട്ട്സ് ഉണ്ട്,
അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നമ്മളത് നോട്ട്സ് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് അതിൻ്റെ സെയിം സാധനം നമ്മൾ മേക്ക് ചെയ്ത് കൊടുക്കും.
മേക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓക്കെ, അതിൽ തന്നെ നമ്മൾ കസ്റ്റമറുടെ ചോയ്സസ്, അതിൽ തന്നെ കസ്റ്റമർ ചിലപ്പോൾ ഒന്ന് ഉപയോഗിച്ച് കുറച്ചൊരു മടുപ്പ് വന്നിട്ടുണ്ടാവും.
ഓക്കെ ഓക്കെ, ആ അതെ,
അപ്പോൾ ഒന്ന് ചേഞ്ച് ചെയ്യണം. അതേ സെഗ്മെൻറ്റ് അത് തന്നെ ഇപ്പോൾ വുഡി ആയിരിക്കും, പക്ഷേ വുഡിയിൽ ഒന്ന് ലൈറ്റ് ഒരു മസ്കി മിക്സ് ചെയ്തിട്ടൊന്ന് യൂസ് ചെയ്യണം.
ആ ലൈക്ക് അതെ,
അപ്പോൾ അതിൽ നമ്മൾ സെഗ്മെൻറ്റ് കസ്റ്റമറിലെ നമുക്ക് കാണിച്ചു കൊടുക്കും. അപ്പോൾ അതിൽ ബെസ്റ്റ് ഓപ്ഷൻ കസ്റ്റമർക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ നിങ്ങൾ ബാംഗ്ലൂരിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ലൈക്ക് ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്മെല്ല് ഇഷ്ടപ്പെടുന്നവരായിക്കോട്ടെ, ഇനി പാർട്ടി വൈബിലുള്ള പെർഫ്യൂംസ് ആണ് നോക്കുന്നതായിക്കോട്ടെ, നിങ്ങൾക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ് അസ്വദ് എന്ന് പറയുന്ന Kammanahalli ഉള്ള സ്റ്റോർ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് നെഹ്ദിയുണ്ട്, തൊട്ടപ്പുറത്ത് എംപയറും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഫുഡ് കഴിക്കാൻ വരുമ്പോൾ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യണ്ട അല്ലേ?
ആ
ഫുഡ് കഴിക്കാൻ വരുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും അസ്വദിലൊന്ന് കയറി നോക്കുക.
ഓക്കെ,
ഇവരിൽ വൈഡ് റേഞ്ച് പറഞ്ഞാൽ ഞാനിവിടെ നോക്കിയപ്പോൾ അറബിക്കിൽ തന്നെ ഞാൻ സ്റ്റോറിനെ പറ്റി ഞാൻ പഠിച്ചിട്ടോ.
നഹദിയിലൊക്കെ നല്ല തിരക്കാണ്.
ആ,
അപ്പോൾ നല്ല തിരക്കായതുകൊണ്ട് തന്നെ ആദ്യം ഇവിടെ വന്ന് എന്നിട്ട് അതിന്റെ ലാസ്റ്റിംഗ് ഭക്ഷണം കഴിച്ച് അതിന്റെ ലാസ്റ്റിംഗ് ചെക്ക് ചെയ്തിട്ട് അപ്പുറത്തേക്ക് തിരിച്ചു വന്നാൽ മതി.
അതെ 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 അതെ. എൻ്റെ മൈൻഡ് വന്ന ഉടനെ ഇതിലേക്കാണ് പോയത്. കാരണം ഇതിൽ നിങ്ങളിൽ ഒരുവിധം അറബിക്, ഞാൻ അറബിക് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, ആ ഒരു സ്മെല്ല് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഇഷ്ടപ്പെടുന്ന ഓക്കെ.
അപ്പം ഇതിൽ നോക്കുമ്പോൾ ഒരുവിധം ലൈക്ക് ബെസ്റ്റ് ആയിട്ടുള്ള ഫ്രാഗ്രൻസിൻ്റെ ഒക്കെ കണ്ടു. പിന്നെ നിങ്ങളെ സ്റ്റാഫിനെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് കുറച്ചുകൂടി കോസ്റ്റ്ലി ആയിട്ടുള്ള ഫ്രാഗ്രൻസ് ആണ്. പിന്നെ ലൈക്ക് ഇത് ജർമ്മൻ, ലൈക്ക് ഫ്രാൻസ്, important France അല്ലേ?
അത് ഇമ്പോർട്ട് ചെയ്യുന്ന ഫ്രാഗ്രൻസ്. ഇതിൽ കൂടുതലായിട്ട് ഇൻസ്പയർഡ് വേർഷൻസ് ആണ് കൂടുതൽ.
Okay okay okay
അതായത് ഇന്റർനാഷണൽ ബ്രാൻഡിൻ്റെ, ഇപ്പോൾ like Tom Ford, ഇപ്പോൾ ഗുച്ചി, അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഇൻസ്പയർഡ് വേർഷൻസ് നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
okay
ഈ ഓയിൽ നമ്മൾ ഈ ഫ്രാൻസ്, സ്വിറ്റ്സർലാൻഡിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന ഓയിൽസാണ്.
okay okay okay
ഇത് നമ്മുടെ കോൺസെൻട്രേറ്റഡ് ഓയിലാണ്. ഇപ്പോൾ സാധാരണ നോർമൽ സാധാരണ നിങ്ങളെ പെർഫ്യൂംസിൻ്റെ സാധാരണ ലൈറ്റ് പെർഫ്യൂംസ് ചെയ്യുന്ന ഷോറൂമിൽ നമുക്കിങ്ങനെ കോൺസെൻട്രേറ്റഡ് ഓയിൽ അവൈലബിൾ ആയിരിക്കില്ല.
okay okay okay
ചില ആൾക്കാർക്ക് ഓയിൽ ഉപയോഗിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും.
ഉണ്ടാവും.
ചില ആൾക്കാർ എന്താ പറയുക, പെർഫ്യൂമായിട്ട് യൂസ് ചെയ്യും.
യെസ്,
അപ്പോൾ അവർക്ക് ഓയിലായിട്ട് ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ ഓയിലായിട്ടും സെയിൽ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിനെ കൊണ്ടാണ് നമ്മൾ പെർഫ്യൂം ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം നമുക്കത് ഓയിലായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുമോ?
ഓയിലായിട്ടുണ്ടാവും directly on the body also. ഈ ഒരു അറബ് സെഗ്മെന്റിൽ നമുക്ക് നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങളുടെ ഇഷ്ടം എന്ന് പറയുന്നത് ഒരു ലൈറ്റ് വുഡി ഫ്രാഗ്രൻസാണ്.
യെസ്,
നമുക്ക് ഈ അറബ് സെഗ്മെന്റിന് ഒരു രണ്ട് വുഡിയും നമ്മളെ ഒരു ഫ്രാൻസ് ഈ സെഗ്മെന്റിൽ നിന്ന് നമുക്കൊരു രണ്ട് വുഡി ഫ്രാഗ്രൻസ് എടുത്തിട്ട് നമുക്കത് നോക്കാം.
ഓക്കെ ഓക്കെ. നിങ്ങൾ എന്താ ഇപ്പം ചെയ്യാൻ പോകുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല. നിങ്ങൾ എന്നെ കാണിച്ചു തരുമ്പോഴേ എനിക്ക് മനസ്സിലാവുള്ളൂ, നമ്മളെ ഫോളോവേഴ്സിന് മനസ്സിലാവുള്ളൂ.
ഓക്കെ ഓക്കെ, നമ്മളെ എക്സ്പേർട്സ് ആയിട്ടുള്ള പെർഫ്യൂം എക്സ്പേർട്സ് ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഓക്കെ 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 ഓക്കെ.
നിങ്ങളുടെ പെർഫ്യൂം ടേസ്റ്റിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് നിങ്ങൾ ഒരു ലൈറ്റ് വുഡി ഫ്രാഗ്രൻസ് ആണ്. നിങ്ങളതാണ് അവിടുന്ന് ജസ്റ്റ് ഫസ്റ്റ് ഇഷ്ടപ്പെട്ടത്.
അതെ, ഇഷ്ടപ്പെട്ടത്.
ഓക്കെ, ആ വുഡി ഫ്രാഗ്രൻസിൽ തന്നെ നമുക്ക് ഡിഫറെൻറ്റ് സെഗ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അതിൽ തന്നെ നമുക്ക് അറബ് സെഗ്മെൻറ്റിൽ woody plus light oud, woody plus with French.
Okay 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 okay
Okay, and next ഇതിൽ നോക്കുകയാണെങ്കിൽ ഇൻസ്പയർഡ് വേർഷനിൽ നോക്കുകയാണെങ്കിൽ LVയുടെ ഒമ്പർ നൊമൈഡ്, Tom ഫോർഡിൻ്റെ ടസ്കിൻ ലെതർ.
okay okay
അപ്പോൾ ഇതൊക്കെ വുഡി ഫ്രാഗ്രൻസ് ഉള്ള സെഗ്മെൻറ്റ്. ഈ ഫ്രാഗ്രൻസിൽ നാല് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. അപ്പോൾ ആ നാല് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ബെസ്റ്റ് നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും.
okay
അപ്പോൾ ചിലപ്പോൾ ആദ്യം നിങ്ങൾ ബെസ്റ്റ് എന്ന് പറഞ്ഞതായിരിക്കില്ല ചിലപ്പോൾ നിങ്ങളുടെ ശരിയായ ബെസ്റ്റ്. ശരിയായ ബെസ്റ്റ് നമുക്കിതിൽ ഫൈൻഡ് ചെയ്യാം. ഓക്കെ, ആദ്യം നമുക്ക് അറബ് സെഗ്മെൻറ്റിലെ വുഡീസ് നോക്കാം.
okay okay
ഓക്കെ,
okay. ഒന്ന് റബ്ബ് ചെയ്യണ്ടോ?
ആ ജസ്റ്റ് റബ്ബ് ചെയ്യണം. ഇപ്പോൾ സ്മെല്ല് ചെയ്യണ്ട, വേണ്ട.
വേണ്ട.
ഞാൻ ഒരു ഏകദേശം ഞാൻ നാലും ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം.
വാ. Okay
Okay, next Arab with just lightly French oil. Okay,
okay
അടുത്തത് നമ്മുടെ ടോംഫോർഡിൻ്റെ ടസ്കിൻ ലെതർ, വുഡി പ്ലസ് ഒരു ലെതറിഷ് സ്മെൽ.
okay okay.
Okay, അറബിക്കല്ല, ഇത് നമ്മുടെ ഫ്രാൻസിൽ ഇമ്പോർട്ട് ചെയ്യുന്ന ഓയിലാണ്.
ഇത് പക്ഷെ അറബിക്കല്ല.
ഓക്കെ,
ഓക്കെ ഓക്കെ, ഇത്ര മതിയോ?
അത് തന്നെ ധാരാളം, നല്ലത് കുറച്ച് മതി.
അതെ.
ഒന്ന് റബ്ബ് ചെയ്തു. ഇനി നിങ്ങൾ ആ നാല് സ്മെല്ലും ഉണ്ടല്ലോ, ആ നാല് സ്മെല്ലും നമ്മളെ കോഫി ബീൻ അവിടെ.
ആ, ഓക്കെ
ഇനി നിങ്ങൾ റിലാക്സ് ചെയ്ത് ഒന്ന്, ഈ കോഫി ബീനാണിത്, നമ്മളെ മൂക്ക് ന്യൂട്രൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്മെല്ല് സ്മെല്ല് ചെയ്ത് അടുത്ത സ്മെല്ലിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കറക്റ്റ് ന്യൂട്രൽ കോഫി ബീൻ സ്മെല്ല് ചെയ്തതിന് ശേഷം ആ നാലും ഒന്ന് മാറി മാറി ഒന്ന് മണത്ത് നോക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നാല് ബെസ്റ്റ് നിങ്ങൾക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങളത് കയ്യിൽ പിടിച്ചോളൂ.
എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇതാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഇഷ്ടപ്പെട്ടതല്ല ഇപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്.
അല്ല അല്ല, സത്യം.
ഇപ്പോൾ അതിനേക്കാൾ ഒരു ബെസ്റ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റി.
Yes yes,
ഇപ്പോൾ നിങ്ങൾ ഈ ഇഷ്ടപ്പെട്ടിട്ടുള്ള അറബ് സെഗ്മെൻറ്റ് തന്നെ ഉള്ളതാണ്.
okay okay
അതിൽ ലൈറ്റ് വുഡിയാണ്, light വുഡിയാണ് plus A little ഊദ്, ചെറിയ വളരെ നേരെ കണ്ടിട്ടുള്ള light ഊദ് mix woody, ആ സാധനമാണ് നിങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
okay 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 okay,
അതിൽ ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ എല്ലാത്തിനും ഒരു താരതമ്യം ചെയ്യാൻ പറ്റി ഏതെല്ലാം സാധനങ്ങൾ.
yes yes, അതെ അതെ, ഇഷ്ടപ്പെട്ടു.
അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കസ്റ്റമറുടെ ഇഷ്ടം നമ്മൾ ഫൈൻഡ് ചെയ്യുക. ആ find ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് അവർക്കുള്ള ചോയ്സാണ്, നിങ്ങൾക്കിത് ഓയിലായിട്ട് യൂസ് ചെയ്യണോ, നിങ്ങൾക്ക് പെർഫ്യൂമായിട്ട് യൂസ് ചെയ്യണോ.
Okay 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 okay
അപ്പോൾ നമ്മൾ ഓയിലായിട്ട് നമ്മൾ ഡയറക്റ്റ്ലി ബോഡിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും, roller ഓണായിട്ട്.
okay,
ഇപ്പോൾ പെർഫ്യൂമായിട്ട് ലൈവായിട്ട് അവർക്ക് മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ അതിന് ഗിഫ്റ്റ് ചെയ്യണം, ഗിഫ്റ്റ് ചെയ്യണം, അങ്ങനെ എല്ലാം ചോയ്സാണ്.
മിക്സ് ചെയ്ത് കൊടുക്കും. ഓക്കെ. ഇപ്പം നിങ്ങളുടെ best perfume ഏതാന്നുള്ളത് അത് എല്ലാവർക്കും ചൂസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള സംഭവം. ഏതാണ് എൻ്റെ best perfume?
ഏതാണ് best perfume? Yes,
അത് ചൂസ് ചെയ്യാനുള്ളൊരു അവസരമാണ് ഞാൻ ഇന്നിപ്പോൾ ഈ ഒരു അസ്വദ് എന്ന് പറയുന്ന പെർഫ്യൂംസ് നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം കണ്ടുപിടിക്കാനും കൂടി പറ്റിയെന്ന് പറയാം.
മനസ്സിലാക്കണം.
കാരണം ലൈക്ക് നിങ്ങൾക്ക് ഇവിടെ കസ്റ്റമേഴ്സ് ഇങ്ങനെ പലരും വരുന്നതായിരിക്കും, പക്ഷെ നമ്മളിതൊരു വീഡിയോ ആയിട്ട് ചെയ്യുമ്പോഴാണ് ആളുകൾക്ക് ഒരു, കാരണം നിങ്ങൾ എൻ്റെ മുന്നിൽ 4 പെർഫ്യൂം വെച്ച സമയത്ത് എൻ്റെ മനസ്സിലേക്ക് വന്നൊരു തോട്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെർഫ്യൂം കാണുമ്പോൾ ഇത് റാസിൽ യൂസ് ചെയ്യുന്ന പെർഫ്യൂം ആണല്ലോ, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഇതെൻ്റെ ഫേവറേറ്റ് പെർഫ്യൂം ആണല്ലോ എന്ന് പറയാൻ ഒന്ന് വേണം എന്നുള്ളൊരു ആഗ്രഹം യുണീക്ക് ഉണ്ട്.
യെസ് യെസ്, വേണം. നിങ്ങൾക്കൊരു യുണീക്ക് ഉണ്ടായിരിക്കണം, നിർബന്ധമായിരിക്കണം. ഇനി ഏതൊക്കെ റൂമിൽ റാസിലിനെ മണക്കുന്നുണ്ടല്ലോ എന്ന് പറയണോ, റാസിലിനെ മണക്കുന്നുണ്ടല്ലോ ഈ ഒരു സാധനം.
അതല്ലേ? അതെ, കാരണം ആ ഒരു ഫീലായിരുന്നു എൻ്റെ ഉള്ളിലേക്ക് വന്നൊരു കാര്യം. അതും നിങ്ങൾ എന്നോട് സെലക്ട് ചെയ്യുന്നു പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഫ്രാഗ്രൻസ് ഈ ഒരു കൈൻഡ് ഓഫ് ടൈപ്പിലുള്ളതാണ്, അതുകൊണ്ട് ഞാനിത് 4 എണ്ണം എനിക്കിഷ്ടം തോന്നി, അതിൽ നിങ്ങൾ മണക്കെന്ന് പറഞ്ഞപ്പോൾ നമ്മളെ മനസ്സ് സ്മെല്ല് ചെയ്യില്ല, നമ്മൾ മൂക്കൊണ്ടല്ല ഇവിടെ സ്മെല്ല് ചെയ്യുന്നത്, നമ്മുടെ മനസ്സുകൊണ്ടാണ്.
അയ്യോ,
കാരണം ഇതെനിക്ക് കുറച്ച് കാലങ്ങളിലൊക്കെ അല്ലെങ്കിൽ എൻ്റേതെന്ന് പറഞ്ഞ് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പെർഫ്യൂം ആയിരിക്കണം. അപ്പം എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ലൈക്ക് നമ്മളിപ്പോൾ ഇവിടെ ഒരു പെർഫ്യൂം ഉണ്ടാക്കുകയാണ്, അതേപോലെ തന്നെ അത്ര ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം അല്ലേ?
ആ, അത്ര ആയിട്ട് റോൾ ഓൺ ആയിട്ട് വേണമെങ്കിൽ.
റോൾ ഓൺ ആയിട്ട് യൂസ് ചെയ്യാം.
ഇൻ കേസ് അത് മാത്രമല്ലേ, നമ്മൾ എല്ലാ കസ്റ്റമേഴ്സ് നിങ്ങൾക്ക് ഇതേ പെർഫ്യൂമിൻ്റെ സ്മെല്ല് നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയിലേക്ക് വേണം, കാറിലേക്ക്, ഈ പെർഫ്യൂമിനെ നമ്മൾ കാറിലേക്ക് കൺവേർഷൻ ചെയ്ത് തരും.
ആ ആ ഓ
ആ കാറിൽ അടിക്കാനുള്ള സ്പ്രേ ആയിട്ട് ചെയ്ത് തരും.
okay okay okay
പിന്നെ അതുപോലെ തന്നെ കാറിൽ ഹാങ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്.
okay okay
അപ്പോൾ അതിൻ്റെ പിന്നെ അതിൽ വണ്ടിക്ക് നമുക്ക് ചെയ്യാം.
okay.
പിന്നെ ഇൻ കേസ് നിങ്ങൾക്ക് ഇത് റൂമിലേക്ക് വേണം, ഓക്കെ, ഇത് ഓക്കെ, ഇൻ കേസ് ഇത് റൂമിലേക്ക് വേണം.
ആ, അതാണ് ഞാൻ ചോദിച്ചത്.
അപ്പോൾ ഈ ഫ്രാഗ്രൻസിനെ നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന സ്മെല്ലിനെ നമ്മൾ എല്ലായിടത്തേക്കും എത്തിക്കുക, അതാണ് നമ്മളെ ഈ ഒരു കൺസെപ്റ്റാണ് നമ്മൾ.
റൂമിലേക്ക് തീർച്ചയായിട്ടും വേണം. എത്തിക്കുക. അതെ അതെ, യെസ് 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 യെസ്, അതെ, യാ.
അപ്പോൾ എല്ലാത്തിലേക്കും നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സ്മെല്ല് അത് നിങ്ങൾക്ക് എല്ലായിടത്തേക്കും എത്തിക്കാൻ, നിങ്ങളുടെ വണ്ടിയിലേക്കാണെങ്കിലും. ഞാൻ ഇപ്പം വന്ന സമയത്ത് ഞങ്ങളോട് എന്താ പറഞ്ഞത്, എൻ്റെ ബാഗിലൊരു perfume ഉണ്ടാവും, എൻ്റെ കാറിൽ, പക്ഷെ ഒക്കെ ഡിഫറെൻറ്റാണ്, ഒന്നും സെയിം അല്ല.
കാറിൽ സെയിം അല്ല.
അപ്പം നമുക്ക് പല സമയത്തും പല പെർഫ്യൂംസ് ആകുമ്പോൾ,
ഇനി അങ്ങനെ പറയാം, ഇനി റാസിലിനെ മണക്കുന്നതെന്ന് പറയണോ?
അതെ, നമുക്ക് എല്ലാവർക്കും സ്വന്തമായിട്ട് ഒരു നമ്മുടെ ഒരു മനസ്സറിയുന്ന ഒരു perfume നമ്മുടെ കൂടെ ഉള്ളത് എപ്പോഴും നല്ലതാണ്. ഞാൻ എന്തായാലും ഈ ഒരു perfume ഉണ്ടാക്കുകയാണ്. ആൻഡ് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു perfume ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അസ്വദിൻ്റെ ലൈക്ക് perfume സ്റ്റോർ കമ്മനള്ളിയിൽ ലോഞ്ച് ആയിട്ടുണ്ട്. നെഹ്ദി മന്തിയും അതേപോലെ തന്നെ എംപയറും രണ്ടിൻ്റെയും സെൻട്രലായിട്ടാണ് ഈ ഒരു അസ്വദിൻ്റെ ഈ ഒരു perfume സ്റ്റോർ വന്നിരിക്കുന്നത്. അപ്പം നമുക്കറിയാം, ഒരുവിധം മലയാളികളൊക്കെ എല്ലാ വീക്കിലും വീക്കെൻഡിലും ഈ നെഹദിയിലേക്കും എംപയറിലേക്കും കമ്മനള്ളിയിലേക്ക് വരുന്നവരാണ് ഫുഡീസൊക്കെ. അപ്പം നിങ്ങൾ നേരെ ഇവിടെ വരിക, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു perfume സെലക്ട് ചെയ്യുക. അത്
ആ, സാറ്റർഡേ സൺഡേയും ബാംഗ്ലൂർ ഭയങ്കര തിരക്കല്ല.
യെസ്,
ഇന്നലൊക്കെ നല്ല മഷാല നല്ല റഷായിരുന്നു. ഓ
റഷ് ആയിരുന്നു അല്ലേ? Kammanahalli മെയിൻ it's like എല്ലാവരുടെയും സ്പോട്ടാണ്. സ്റ്റുഡൻസിൻ്റെതും കപ്പിൾസിൻ്റെതും ഫാമിലീസിൻ്റെ ഒക്കെ ഒരു ബെസ്റ്റ് സ്പോട്ടാണ് Kammanahalli. അപ്പോൾ കമ്മനള്ളിൻ്റെ മെയിൻ ഏരിയയിൽ തന്നെ സെൻറ്ററിൽ സിഗ്നലിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് ഇവരുടെ സ്റ്റോർ വരുന്നത്. Thank you so much. കാരണം നമ്മൾ പല വീഡിയോസിലും പല കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യുന്ന ലൈഫിൽ ആദ്യമായിട്ടാണ്.
ഓക്കെ ഓക്കെ, thank you.
അത് എന്താ പറയുക, മനസ്സറിഞ്ഞ് സെലക്ട് ചെയ്യാന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ് ഇവിടെ ആസ്വദിക്കുന്നത്.
മനസ്സറിഞ്ഞ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മളിരിക്കുന്നത്.
അപ്പം നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡ്സ്, ഇപ്പം ഞാൻ നല്ല perfume ഇഷ്ടപ്പെടുന്ന ഒരാളാന്ന് പറയുന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഹസ്ബൻഡ്സിനൊക്കെ നിങ്ങൾക്ക് ഒരു വാലൻറ്റൈനൊരു perfume ഗിഫ്റ്റായിട്ട് കൊടുക്കണം. ഇനി അതല്ല നിങ്ങളെ വൈഫിന് കൊടുക്കണം. ഇതാ ആ ഒരു കളർ ടൈപ്പ് ഓഫ് ബോക്സ് ഉണ്ട്, ഇവരിൽ വെറൈറ്റി ഓഫ് ബോക്സ് ഉണ്ട്.
ഇത് നമ്മുടെ മെയിൻലി ഒരു വെഡ്ഡിങ് പർപ്പസ് ഗിഫ്റ്റാണ്. ഇത് wedding purpose mainly unisex ആയിട്ടുള്ള രണ്ടുപേർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു perfume, പിന്നെ അവർക്ക് പുരട്ടാനുള്ള ബോഡി ബാം ഓർ അല്ലെങ്കിൽ ചൂസാണ്.
Okay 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 okay. Oh okay,
നമുക്ക് റൂമിലൊക്കെ നമുക്ക് ബഹൂർ എന്ന് പറയും, ഈ റൂമിൽ smell കിട്ടാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള സാധനം ഓപ്ഷൻ ഉണ്ട്.
yes yes yes, okay okay
പിന്നെ റോൾ ഓൺ, റോൾ ഓണിൽ നമുക്ക് മെയിൻലി കപ്പിൾസ് തന്നെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ഒരു മസ്ക് ഓയിൽ ഉണ്ട്.
okay
ഞാൻ അതിനെ പരിചയപ്പെടുത്തിയിട്ടില്ല, Next അതിലേക്ക് പോവാം.
okay okay. ഞാൻ
ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ ആ മസ്ക് ഓയിൽ കേട്ടോ.
ഓക്കെ
ഓക്കെ, ഇതൊരു ഡിഫറെൻ്റ് ഐറ്റാണ്.
ഓക്കെ
ഈ സാധനം നമ്മൾ ബോഡിയിൽ തന്നെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്ന ഐറ്റം. ഒന്ന് കയ്യൊന്ന് കയറ്റി.
oh yeah
okay, ഇത് ബോഡിയിൽ തന്നെ ഡയറക്റ്റ് അപ്ലൈ ചെയ്ത് നമ്മളിത് ഈ ബോഡി ഹീറ്റാകുന്ന സമയത്തും നമ്മൾ ബോഡി വേർക്കുന്ന സമയത്തും ഒക്കെ പ്രത്യേകിച്ചിട്ട് അന്നേരമാണ് ഇതിൻ്റെ smell, more smell will produce.
okay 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 okay
നല്ലോണം സ്മെല്ല് ശരിക്കും നല്ലോണം വരും.
oh
എസ്പെഷ്യലി പിന്നെ മെയിൻലി നൈറ്റിൽ കപ്പിൾസ് യൂസ് ചെയ്യും.
oh
പിന്നെ new born baby, because it's a pure one, okay, pure musk.
ആ okay
അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ മക്കൾക്ക് ഉപയോഗിക്കാം, കുറച്ച് കൂടുതൽ വേർക്കുന്നവർക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ഒരു സ്പെഷ്യൽ മസ്ക് ഓയിലാണ്.
ഓക്കെ
നമുക്ക് നമ്മൾ പുരട്ടിയ സമയത്തുള്ള സ്മെല്ലുണ്ടാകും, പിന്നീടാണ് അതിൻ്റെ സ്മെല്ല് മെല്ലനെ വന്നു ഒരു ഡിഫറെന്റ് ആയിട്ട് ഈ സ്മെല്ല് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മണം.
ആ ഓക്കെ ഓക്കെ
നമ്മളെ പ്രത്യേകിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ഭൂമിയിൽ നിന്ന് ഒരു മണം വരുന്നില്ല, അതിന്റെ ചെറിയൊരു ടച്ച് ഉണ്ട് ഈ
അല്ല, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ എനിക്കിതിപ്പം മണക്കാനല്ല തോന്നുന്നത്.
ആ തോന്നുന്നത് പിന്നീട്
കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഒന്ന് എന്താ പറയുക, ഒന്ന് യാത്ര മീൻസ് കുറച്ച് അവിടെ ഇവിടെയൊക്കെ കറങ്ങിയതിന് ശേഷം ഒന്ന് സ്മെല് ചെയ്യാനുള്ള ഒരു ഫീൽ നടക്കുന്നത്.
ഒരു ഡിഫറെന്റ് സാധനം.
ഓക്കെ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടൊരു ഫ്രാഗ്രൻസ് ഉണ്ടാക്കണം, ഇനി അതല്ല നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഒരു perfume ഉണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ആ ഒരു ബോട്ടിലിന്റെ ഫോട്ടോ ഇവർക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമ്മുടെ സ്മെല്ലിനെ നമ്മളിലേക്ക് തിരിച്ചെത്തിക്കാൻ.
തിരിച്ചെത്തിക്കാൻ. ഓക്കെ.
എന്തായാലും thank you, thank you so much.
Thank you.
ഇത് നല്ലൊരു ഓർമ്മയായിരിക്കുകയാണ് എനിക്കൊരു വീഡിയോ, കാരണം എല്ലാവർക്കും ഒരു ഓർമ്മയായിട്ട് തന്നെ ഇരിക്കട്ടെ. Thank you so much, Aswad.
എനിക്കും നല്ലൊരു ഓർമ്മ.
അതെ, thank you.